ഈ മല്ലു ഫാമിലിയിലെ സുജിൻ ഉടായിപ്പിന് ഓസ്കാർ കൊടുക്കേണ്ട ഒരു മുതലാണ്. ഓരോരോ സമയങ്ങളിൽ ഓരോരോ ഉടായ്പകളായിട്ട് ആശാൻ ഇങ്ങോട്ട് വരും. സീസണൽ ഉടായ്പകൾ, അതിൽ പോയി വീഴാനും അല്ലെങ്കിൽ അതിൽ പോയി ചാടിയിട്ട് അയ്യോ എന്നെ അവൻ പറ്റിച്ചേ എന്ന് പറയാനും ഇവന്റെ കുറെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും പിന്നെ ഇവന്റെ വീഡിയോ കാണുന്ന കുറെ ആളുകളും ഉണ്ട്. അപ്പൊ അവരെ ചൂഷണം ചെയ്യാനായിട്ട് ഇവനും റെഡിയാണ്. മാക്സിമം അങ്ങനെയുള്ളവരെ മുതലാക്കാൻ സുജിൻ അവനവിടെ റെഡിയായിട്ടിരിക്കുന്നു. എങ്ങനെ കഷ്ടപ്പെടാതെ, എങ്ങനെ മെനക്കെടാതെ, എങ്ങനെ അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു റിസർച്ചിലാണ് സുജിൻ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ പറയാൻ കാര്യം, ആശാൻ പുതിയൊരു ഉടായ്പ ഈ വിഷുവിനൊന്ന് റിലീസാക്കിയിരുന്നു. അത് കൈനീട്ട ഉടായ്പ. അതായത് നമ്മളെല്ലാവരും പലരും ഫണ്ണായിട്ട് ചെയ്യുന്നൊരു കാര്യമൊക്കെയാണ് ഈ നമ്മുടെ ക്യു ആർ കോഡൊക്കെ എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ടും സ്റ്റാറ്റസ് ഇട്ടിട്ടും പറയും വിഷു കൈനീട്ടം തരണേ. പക്ഷെ നമ്മളാരും അയച്ചു കൊടുക്കാറില്ല. അപ്പൊ ഇവൻ ഇതുപോലൊരു സ്റ്റോറി ഇട്ടു വിഷുവിനന്ന്, ക്യു ആർ കോഡൊക്കെ വെച്ചിട്ട് എനിക്ക് വിഷു കൈനീട്ടം എല്ലാവരും തരണമെന്ന്. അപ്പൊ ഇവനെ ഇഷ്ടപ്പെടുന്നവരും കാണും, ഒബ്വിയസ്ലി കാണും. അതാണല്ലോ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, ഗതികേട്. ആ അപ്പോൾ ഒന്ന് രണ്ട് പേര് ഇവന് പൈസ അയച്ചു കൊടുത്തു. ഇനിയും അത് ഇവന്റെ കൂട്ടുകാർ തന്നെയാണെന്ന് അറിയത്തില്ല, എന്താണെങ്കിലും ഒന്ന് രണ്ട് പേര് പൈസ അയച്ചു കൊടുത്തു. അവർക്ക് ഇവൻ ഇരട്ടി പൈസയായിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്തു. ഇപ്പൊ നൂറിട്ട് കഴിഞ്ഞാൽ തിരിച്ച് അവൻ ഇരുന്നൂറാക്കി കൊടുക്കും. അത് ഇവൻ എന്ത് ചെയ്തു, സ്ക്രീൻഷോട്ട് ആക്കി സ്റ്റോറി ഇട്ടു. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇവന്റെ കൂട്ടുകാരെ കൊണ്ട് തന്നെ ഇവൻ പൈസ ഇടിപ്പിച്ചിട്ട് അവർക്ക് പൈസ തിരിച്ചിട്ട് കൊടുത്തതാണോ എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും പൈസ ഇരട്ടിയാക്കി തിരിച്ചിട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അത് സ്റ്റോറി ഇട്ടിട്ട് നാട്ടുകാരെ എല്ലാവരെയും കാണിക്കുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ അറിയാമല്ലോ, പത്ത് രൂപ കൂടുതൽ വെറുതെ കിട്ടുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി തലയിടും. ഇനിയിപ്പോ തീട്ടം വെറുതെ കിട്ടുകയെന്ന് പറഞ്ഞാലും എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇരട്ടി പൈസ കിട്ടും എന്ന് മനസ്സിലായപ്പോ പാവപ്പെട്ട പൊട്ടന്മാര് കുറച്ച് പേര് പൈസ ഇവന് ഇട്ട് കൊടുത്തു. വിഷു കൈനീട്ടം എന്ന പേരിൽ പൈസ ഇട്ട് കൊടുത്തു. കുറെ പേര് ഇട്ട് കൊടുത്തു. അവസാനം ആശാൻ പറയുകയാണ്, ഇനി ഇട്ട് തന്നവർക്കൊന്നും പൈസ ഇല്ല, അടുത്ത വിഷുവിന് കാണാമെന്ന്. ആ പൈസ ഇട്ട് കൊടുത്തവന്മാരൊക്കെ ആരായി? വലിച്ചില്ലേ, മുഞ്ചില്ലേ, പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ അപ്പോ ഇവൻ അങ്ങനെ നാട്ടുകാരെയെല്ലാം അങ്ങോട്ട് അങ്ങ് പറ്റിച്ചു. അപ്പൊ ഈ ഒരു കാര്യം ആദ്യം പുറത്ത് വരുന്നത് ഡ്രീം റൈഡർ അനു എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, തിരുവനന്തപുരത്തുള്ളതാ. ഇവന്റെ ഒരു കൂട്ടുകാരനായിരുന്നു, പക്ഷെ ഇപ്പൊ ഇവന്റെ ശത്രുവാണ്. ഇവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പുള്ളിയാണ് ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവരുന്നത്. ഒരു ചേച്ചി പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ ഒക്കെ പുറത്തു വിട്ടു. അത് ഈ അനുവിനോട് പോയി ആ ചേച്ചി കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ഈ അനു എന്ത് ചെയ്തു, ഈ ഡ്രീം റൈഡർ അനു ഇവനെതിരെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പൊ എന്താണെങ്കിലും നമുക്കറിയാം, ഇങ്ങനെ പല വിഷയങ്ങൾ വരുമ്പോൾ ഈ സുജിൻ വെളുപ്പിക്കാനായിട്ട് രംഗത്ത് വരാറുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിലും സുജിൻ വെളുപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും സുജിന്റെ വെളുപ്പിക്കൽ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല.
ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ ഒട്ടുമിക്ക, ഞാൻ ഒരു വ്യക്തിയും പേരെടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വിഷു കൈനീട്ടം പോന്നോട്ടെ, കിട്ടിക്കോട്ടെ, ഇരുപത്തേഴായിരമാണ് സക്കാത്ത് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യു ആർ കോഡ് എല്ലാ എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ച് തരാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ഞാൻ എഴുതിയിട്ടോ എവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് കൊണ്ട് പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും ആ സ്റ്റോറി നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പോവില്ല. അതറിയുന്ന ചിലർ പറയുന്നത് ഞാൻ പൈസ ചോദിച്ചു വാങ്ങിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ അത് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ സ്റ്റോറി കാണിച്ചപ്പോൾ യൂട്യൂബിലെ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാൻ ഇവിടെ കൊടുത്ത സ്റ്റോറി എന്താണെന്ന് അത് കണ്ടു നോക്കുക. ഓക്കെ, ഒന്ന് കണ്ടു നോക്കിയോ. ഇതാണ് ഞാൻ കൊടുത്ത ആ ഒരു സ്റ്റോറി. ഈ സ്റ്റോറിയിൽ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പൈസ ഇങ്ങോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തിരിച്ച് അങ്ങോട്ട് തരാമെന്ന്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. വിഷുവിന് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ ക്യു ആർ കോഡ്, അത് ഞാൻ ഇവിടെ കൊടുക്കുക, കണ്ടു നോക്കുക. ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും ഫോളോ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒട്ടുമിക്ക എല്ലാവരും ക്യു ആർ മറ്റേ ക്യു ആർ കോഡ് കൊടുത്തിട്ട് വിഷു കൈനീട്ടം ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ക്യു ആർ കോഡ് ഇടുന്നുണ്ട്. എല്ലാവരും കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കേ ചെയ്തുള്ളൂ. എല്ലാ എല്ലാവരും എനിക്ക് വേണമെങ്കിൽ കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കായിരുന്നു. ഞാൻ കാട്ടിയ ഒരു തെറ്റെന്താണെന്നറിയോ? എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയപ്പോൾ ഒരു രൂപ ഇട്ട ആൾക്ക് രണ്ട് രൂപ തിരിച്ചിട്ട് കൊടുത്തു, അഞ്ഞൂറ് രൂപ ഇട്ടുന്ന ആൾക്ക് ആയിരം രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത് മനസ്സിലായി? നല്ലത് ചെയ്യാൻ പാടില്ല, അപ്പോൾ അത് നമുക്ക് വള്ളിയായിട്ട് വരും. അത് ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോഴെന്നല്ല, കുറച്ച് അതായിട്ട് ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വീണ്ടും അതെന്നെ മനസ്സിലാ മനസ്സിലാക്കി തന്നു. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്, ഇഷ്ടംപോലെ ആൾക്കാർ. അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള എനിക്ക് കിട്ടിയ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കാട്ടിയ ഏറ്റവും തെറ്റാണ് ഇങ്ങോട്ട് ഒരാൾ നൂറ് രൂപ ഇട്ടപ്പോൾ തിരിച്ചിട്ടാൻ ഇരുന്നൂറ് രൂപ ഇട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ് ഗൈസ്. അറിയാത്ത ആൾക്കാരെ പറയുന്നത്, അതാണ് ഞാൻ കാട്ടിയ തെറ്റ്.
ഉയ്യോടാ, പിറപ്പുകളും മൊത്തം കാണിച്ചിട്ട് കിടന്ന് മെഴുകുന്നത് കണ്ടില്ലേ? ആ, ഞാൻ ജനങ്ങളെ കുറ്റം പറയത്തുള്ളൂ. ഇവന് പൈസ അയച്ചു കൊടുത്ത പൊട്ടന്മാരെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. ഇതുപോലൊരു ഉടായിപ്പ് പ്രസ്ഥാനം സോഷ്യൽ മീഡിയയിൽ വേറെ ഇല്ലെന്ന് ഏതൊരു പൊട്ടനും അറിയാം. എന്നിട്ട് കൊണ്ട് പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ ആ പൈസ കൊടുത്തവരെ കുറ്റം പറഞ്ഞാൽ പോരെ? അത് വേറൊരു കേസ്, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ നാട്ടുകാരെ മൊത്തം പറ്റിച്ചിട്ട് ഈ നാറി ഇമ്മാതിരി വർത്താനം പറയരുത്, മനസ്സിലായ? ഇമ്മാതിരി വൃത്തികെട്ട വർത്താനം പറയരുത്. പിറപ്പുകേട് എന്ന് തന്നെ ഇതിനെ വിളിക്കേണ്ടി വരും. വല്ലവന്റെയും പൈസ, വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അടിച്ചു മാറ്റിയിട്ട്, അത് ഒരു രൂപയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്, അടിച്ചു മാറ്റിയിട്ട് വലിയ ന്യായം പറയുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ എനിക്ക് അയച്ചു തരാനായിട്ട്, ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ ഞാൻ ഇരട്ടിയായിട്ട് തിരിച്ച് അയക്കുമെന്ന്, നിങ്ങളെന്തിനാ അയച്ചത്? അയച്ച നിങ്ങളുടെ കുറ്റമല്ലേ എന്ന്. എടാ, അവരുടെ കുറ്റമാണെങ്കിലും അവരുടെ പൈസ നിന്റെ അക്കൗണ്ടിലാണ് വന്നത്. നിന്റെ സ്റ്റോറി വഴിയാണ് അവർ നിനക്ക് പൈസ അയച്ചത്, അല്ലാതെ നിന്റെ ഫേക്ക് I D വഴിയൊന്നും അല്ല. നിന്റെ ഒറിജിനൽ I D വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞതും എല്ലാവരും പൈസ അയച്ചതും. അതിൽ ആ വിവരമില്ലാത്ത ജനങ്ങളെ കുറ്റം പറയണം. പക്ഷെ അവരെ മാനിപ്പുലേറ്റ് ചെയ്തത് ആരാണ്? നീയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ബലമായ സംശയം. പൈസ തട്ടാൻ വേണ്ടിയിട്ട് ഇവന്റെ കൂട്ടുകാർക്ക് തന്നെ ഇവൻ പൈസ അയച്ച ഒരു സ്ക്രീൻഷോട്ട് ഇവനെടുത്ത് സ്റ്റോറി ഇട്ടതായിരിക്കാം. എന്നിട്ട് ഈ നാറിയ പരിപാടി കാണിച്ചതായിരിക്കാം. എൻ്റെ പൊന്നു സുജിനെ, നിനക്ക് അത്യാവശ്യത്തിലേറെ നല്ലൊരു എമൗണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്, എന്നിട്ട് ഈ നാറിയ പണി കാണിക്കരുത്. പിന്നെ അത് മാത്രമല്ല, നിന്റെ കയ്യിൽ ഫോണുണ്ട്, നീ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് എത്രയൊക്കെ മെസ്സേജ് റീപ്ലൈ വരുന്നുണ്ട് എന്ന് നിനക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഗൂഗിൾ പേയിലൊക്കെ പൈസ വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള നിനക്ക് നല്ല റെസ്പോണ്ട് ഉണ്ടാവുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് ഇനി എത്ര ഹേറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നിനക്ക് നല്ല റെസ്പോൺസ് ഉണ്ടാകും എന്ന് അറിയാം, പ്രത്യേകിച്ച് ഈ പൈസയുടെ ഒരു വിഷയത്തിൽ. അപ്പൊ നീ ഒരു സ്റ്റോറി ഇട്ടു, ഒരു മണിക്കൂറിനകം നീ വിചാരിക്കുന്നതിലും കൂടുതൽ പൈസ നിന്റെ അക്കൗണ്ടിലേക്ക് വന്നു. ഇനി ആർക്കും എനിക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, രണ്ടുപേർക്ക് തിരിച്ച് ഇരട്ടിയായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളൊരു കാര്യം നിനക്ക് അറിയാമെങ്കിൽ നീ ചെയ്യേണ്ടത് ആ സ്റ്റോറി അവിടെ വെച്ച് ഡിലീറ്റ് ആക്കണം. നീ ഡിലീറ്റ് ആക്കിയില്ല. നീ പറയുന്നത് നീ ഡിലീറ്റ് ആക്കി, പക്ഷെ അത് സ്റ്റോറിയിൽ നിന്നും പോയില്ലെന്ന്. അത് എന്ത് ക്ലാപ്പാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മളൊക്കെ സ്റ്റോറി ഡിലീറ്റ് ആക്കി അത് അവിടെ കൊണ്ട് തീരുന്ന ഒരു വിഷയമാണ്. നിനക്കറിയാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു സൈക്കോളജി. ആ ഈ അയക്കുന്നവർക്കല്ലേ ഇവൻ ഇരുന്നൂറാക്കി അല്ലെങ്കിൽ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്, നൂറയച്ചാൽ ഇരുന്നൂറാക്കി കൊടുക്കുന്നുണ്ട്, അവന് നമുക്കും അയച്ചേക്കാം. ആ ഒരു സാധനം എല്ലാവരുടെ മനസ്സിലും വരും. എല്ലാവരും ഒരു ഫണ്ണായിട്ടെങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് ആൾക്കാരെ യൂസ് ചെയ്തിട്ട് ഒരുമാതിരി വൃത്തികെട്ട വർത്താനം പറയരുത് കേട്ടോ. എന്താണെങ്കിലും അടുത്ത കാര്യം കൂടെ ഒന്ന് കാണാം.
ചില ആൾക്കാർ പറഞ്ഞു, ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, ആ മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കാണ്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി? എനിക്ക് ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ കയ്യിൽ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഏഹ് എനിക്ക് കിട്ടുന്ന പൈസ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതി. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം, ഞാൻ റിട്ടിട്ട് കൊടുത്തന്നെ ഇരട്ടി റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുക്കുന്നതാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഇപ്പോൾ അവിടെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ പറയുന്ന ആളുകൾ ആ മറ്റേ ഞാൻ പറഞ്ഞു എനിക്ക് ആർത്തിയാണ്. ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ കുറച്ച് പേര് കമന്റ്സ്, ചില ആൾക്കാർ പൈസ ചില ആൾക്കാർ പറയുന്നത് മറ്റേ അവിടെ വീഡിയോ കണ്ടു വന്നാൽ ആ വീഡിയോ ഇട്ട ആൾക്കാർക്കുള്ള മറുപടി ഞാൻ നാളെ പറയാം, വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഞാൻ നാളെ പറയാം. അപ്പോൾ ആർത്തിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരടുത്ത് പറയണ ഞാൻ, എനിക്ക് അവിടെ ആർത്തി, ഇപ്പൊ നിങ്ങൾ പറയാം എനിക്കവിടെ ആർത്തി, എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാണ് ഞാൻ ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ഞാൻ പാവങ്ങളെ പറ്റിച്ചു, ഇപ്പൊ ഈ പാവങ്ങൾക്കല്ലേ ആർത്തി അല്ലേ? ഞാൻ ഇവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ട പോരെ, വിഷു കൈനീട്ടം ഒരു രൂപ ഇട്ട പോരെ? എന്തിനാണ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ആയിരം രൂപ കിട്ടത്? അതെന്തിനട്ടത്? അപ്പൊ ആർക്കും ആർത്തി? ഇപ്പൊ ഞാൻ പിന്നെ പറയണേ, ഇതിൽ തെറി പറയാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതിന്റെ പോലും മനസ്സിലാവില്ല. അവരെന്നെ തെറി മാത്രമേ പറയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ തെളിവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും എനിക്ക് പൈസ ഇട്ടുന്ന ഇരട്ടിയായിട്ട് പൈസ തിരിച്ചു തരാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ വിഷു കൈനീട്ടം ഇട്ട് തന്നോട്ടെ എന്ന് മാത്രമേ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു ഇന്റർ ക്യു ആർ കോഡും അതുപോലെ തന്നെ അത് എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഒന്നൊരു മനസ്സിൽ കൂടെ കാണിച്ചു തരാം, അത് ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ വേറൊന്നും ഞാൻ കാട്ടിയിട്ടില്ല, ഞാൻ ഒരു തെറ്റും കാട്ടിയിട്ടില്ല. അതിന് പിന്നെ ഇതിനെപ്പറ്റി അറിയാൻ ആൾക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളെ യു പി ഐ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, അത് ലിമിറ്റ് ചെയ്യുക, ബ്ലോക്ക് ആവുക. എൻ്റെ അക്കൗണ്ട് ഇന്നലെ വൈകുന്നേരത്താണ് റെഡി ആയത്, കാരണം ബ്ലോക്ക് ആവുക, അങ്ങനെ കുറച്ച് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞു ആർത്തിനെ പറ്റി പറഞ്ഞു, വിഷു കഴിഞ്ഞിട്ട് ഒരു പെട്ടെന്ന് പോലെ എന്തിനാണ് നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം കിട്ടുന്നത്? അപ്പൊ അവർക്കെല്ലാം ആർത്തി.
എടാ പൊന്നു സുജിനെ, നീ ഊഞ്ഞാല് കെട്ടിക്കൂ, പക്ഷെ ഒരുപാടിട്ടങ്ങ് ആട്ടരുത് കേട്ടോ, നമ്മളെ ഒരുപാടിട്ടങ്ങ് ഉണ്ടാക്കരുത് കേട്ടോ. ഇപ്പോ പൈസ അയച്ചു തന്നവർക്കായി ആർത്തി കൊള്ളാം, നിനക്ക് ആർത്തി എന്ന് പറയുന്ന സാധനമേ ഇല്ല. എടാ അങ്ങനെയാണെങ്കിൽ നീ തിരിച്ച് ഇരട്ടിയാക്കി കൊടുക്കണ്ട, നിനക്ക് ആ പൈസ അതുപോലെ തിരിച്ചിട്ട് കൊടുക്കാമല്ലോ. നീ അത് ചെയ്തില്ലല്ലോ. വേണ്ട, അതിന്റെ കൂടെ ഒരു രൂപയും കൂടെ എക്സ്ട്രാ ഇട്ട് കൊടുത്താ പോരെ. വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. ഒന്നും വേണ്ട, ആ ഇട്ട പൈസയെങ്കിലും കൊടുക്കണേ. അതാണ് അന്തസ് എന്ന് പറയുന്നത്.
ആ അന്തസ്സില്ലായ്മ കാണിച്ചിട്ട് വല്ലവന്റെയും വിയർപ്പിന്റെ ഫലം നക്കിയിട്ട് കൊണയടിക്കരുത്. നിനക്ക് അത്രയ്ക്ക് വലിയ ധർമ്മബോധമാണെങ്കിൽ, നിനക്ക് അത്രയ്ക്ക് വലിയ നീ അത്രയ്ക്ക് വലിയ നന്മ മരമാണെങ്കിൽ നീ ചെയ്യേണ്ടത് നിനക്ക് വന്ന പൈസയുടെ സ്റ്റേറ്റ്മെന്റ് നീ കാണിക്കേ. എന്താണെങ്കിലും ബാങ്കിൽ ചെന്ന് ആ സ്റ്റേറ്റ്മെന്റ് കിട്ടും, സുഖമായിട്ട് കാണിക്ക്, സപ്പോർട്ട് ചെയ്യുക ആൾക്കാർ. കാര്യം നിനക്ക് എത്രയാണ് എമൗണ്ട് വന്നത്, നീ എത്ര എമൗണ്ട് കൊടുത്തു എന്നെല്ലാവർക്കും ഒരു ക്ലാരിറ്റി കിട്ടും. പക്ഷെ നീ അത് ചെയ്യത്തില്ല. കാര്യം നിനക്ക് അതുപോലെ എമൗണ്ട് വന്നിട്ടുണ്ട്, ഉറപ്പാണ്. അതിന് ചെറിയ എമൗണ്ട് ആണെങ്കിലും നിനക്ക് അത് മേടിച്ച് സുഖിക്കണം. അതാണ് നിന്റെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയിപ്പോ നീ ആയതുകൊണ്ട് നിന്റെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. നീ അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം കാണിക്കും, അല്ലെങ്കിൽ കള്ള സ്റ്റേറ്റ്മെന്റ് നീ ഉണ്ടാക്കും. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് കണ്ടാലും നമുക്കത് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇവൻ സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ പോകുന്നില്ല. നീ ഇത്ര വലിയ കൊണയടിക്കാതെ നീ ആദ്യം ആ സ്റ്റേറ്റ്മെന്റ് കാണിക്കും. നിനക്ക് അന്നേ ദിവസം എത്ര രൂപ കിട്ടി, നീ എത്ര രൂപ കൊടുത്തു, നിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ആയിരുന്നു, നീ എവിഡൻസ് വെച്ച് കാണിക്കണം മോനെ. അല്ലാതെ നീ വന്നിട്ട് നിന്റെ യൂട്യൂബ് ചാനലിൽ കാണിക്കുന്ന പോലെ നാടകം ഈ ഒരു കേസിൽ, നിന്റെ വ്ളോഗിൽ കാണിക്കുന്ന പോലെ ഒരു നാടകം ഈ ഒരു കേസിൽ നീ കാണിക്കരുത്. മനസ്സിലായോ? എന്താണെങ്കിലും ഇതിന് ശേഷം നമ്മുടെ ഡ്രീം റൈഡർ അനു അനുവിനെ കുറിച്ച് ഇവൻ സംസാരിക്കുന്നുണ്ട്. അനു ആണല്ലോ ഈ ഒരു കാര്യം പുറത്ത് കൊണ്ടുവന്നത്. അപ്പൊ എന്താണെങ്കിലും അതിനെക്കുറിച്ചും ഇയാൾ സംസാരിക്കുന്നുണ്ട്, ഒന്ന് കാണാം.
ഇനിയിപ്പോൾ ഞാൻ കാര്യം പറഞ്ഞാൽ അവനിപ്പോ ഈ ഒരു ഇന്നലെ ഇങ്ങനെ വീഡിയോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ എന്താണ് പറയുക, ആ ഇനി ഇന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ ഇതിൽ ബദൽ നാളെ ഉറപ്പായിട്ടും എന്നെ പറ്റിയിട്ട് നാളെ വേറെ വീഡിയോ ചെയ്യും. അപ്പോൾ അവന്റെ കണ്ടന്റായി, പിന്നെ അത് പറ്റിയത് ഞാൻ പറ്റിയത് കണ്ടന്റാവും. അപ്പോൾ ഞാൻ വെറുതെ അങ്ങനത്തെ ഒരു ചെയിനായിട്ട് പോകേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത്. കാരണം എനിക്ക് വേണമെങ്കിൽ അന്ന് തന്നെ വീഡിയോ പറയായിരുന്നു, അന്ന് കുറേ ആൾക്കാർ കമന്റ് ഉണ്ട് അതിനെന്താ പറയുന്നത് പറയുന്നത് വെച്ചു. പക്ഷേ അപ്പോൾ ഇന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്, ആ മറ്റേ സുജിൻ വലിയ ആളാണ്, ഇപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പേര് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ മിണ്ടാതിരുന്നു. കാരണം നമ്മൾ വെറുതെ ഞാനായിട്ട് വെറുതെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ പറയുന്ന നല്ല സുഹൃത്തായിരുന്നു, അവനത് വാല്യൂ ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല, ചിലപ്പോൾ ശരി എന്ന് കുറേ വിളിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ വർത്തമാനങ്ങൾ പറയുന്നുണ്ടായിരുന്നു, മറ്റേ ഇതിനെ പറ്റി കുറ്റമൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് കുറേ പേര് അതിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ അവനെ അവൻ അന്ന് വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടതിനെ പറ്റിയിട്ട് ബദലായിട്ട് ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ആയിട്ടുള്ള ആൾക്കാർ നേരെ ശ്രദ്ധിക്കാട്ടോ പറയുന്നത്. നല്ല ബന്ധമായിരുന്നു, കുറച്ച് കഴിഞ്ഞ് അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചായിട്ട് ഞങ്ങൾ ഞാനും അനുവും തമ്മിൽ ഒരു കോൺടാക്റ്റും ഇല്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അവന് ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. കാരണം അവൻ അവന്റെ കാര്യങ്ങൾ നോക്കി അവിടെ ഞാനിവിടെ നമ്മൾ ഒരു കോൺടാക്ട് എന്ത് എനിക്ക് തോന്നുന്നു വിളിച്ചിട്ടേ ഇല്ല. ഞാൻ അവനെ തമ്മിൽ വിളിക്കാറില്ല. എനിക്ക് തോന്നുന്നു ചിന്നും ആ പൊന്നൂസും തമ്മിലായിട്ട് എന്തൊക്കെ അങ്ങോട്ട് നോർമലായിട്ട് എന്തൊക്കെ സംസാരിക്കില്ലാതെ വേറെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നവംബർ മാസത്തിലെ നമ്മൾ ഇഷ്യൂ നടന്നു, പൊന്നൂസ് ഞാനും ചെറിയ പ്രശ്നങ്ങൾ നടന്നു. ആ ഒരു സമയത്ത് അവൻ എനിക്ക് വിളിച്ചു. അതിന് മുന്നേ ഞാൻ കാര്യം പറഞ്ഞുതരാം, എത്രയോ വട്ടം അവനിവിടെ ചിന്നുവിന്റെ വീട്ടിലേക്ക് വരുന്നതും, കോഴിക്കോടാണ് ചിന്നുവിന്റെ വീട് അറിയാത്ത ആൾക്കാർക്ക് പറയുന്നത്, നമ്മൾ പെൺകുട്ടിയെ പോലെ തന്നെയാണ്. അപ്പോൾ ചിന്നുവിന്റെ വീട്ടിലേക്ക് ഞാൻ ചിന്നുവിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, അവനുള്ളപ്പോൾ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ കോഴിക്കോട്ടേക്ക് അവൻ എത്രയോ വട്ടം അറിയാലോ, കുഞ്ചൂസിന്റെ വീട് അമ്പലപ്പുഴ റോഡ് സൈഡിലാണ്, റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ തന്നെ ഇതേപോലെ നമ്മളെ നമ്മളെ മെയിൻ റൂട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ളൂ. ആ റോഡിന്റെ മുന്നിൽ കൂടെയാണ് അനുബ്രോ മറ്റേ കോഴിക്കോട്ടേക്ക് വരുന്നത്. മനസ്സിലാക്കണം, വേറെ വഴിയില്ല. ആ അവളുടെ വീടിന്റെ മുന്നിൽ കൂടെ പകലും അല്ലെങ്കിൽ അല്ല സമയത്തൊക്കെ അതിന്റെ മുന്നിൽ കൂടെയാണ് കോഴിക്കോട്ടേക്ക് അവൻ വരുന്നത്. ഓക്കെ, അപ്പോഴൊന്നും വിളിച്ചിട്ടില്ല.
അതെ, ഞങ്ങൾക്ക് നിങ്ങളുടെ ചിന്നൂന്റെയും പൊന്നൂന്റെയും ഈ ഏട്ടായിമാരുടെയും കാര്യങ്ങളൊന്നും അറിയണ്ട. അതൊക്കെ നിങ്ങളുടെ വിഷയങ്ങളാണ്, നിങ്ങൾ തമ്മിൽ തീർത്തു. അതിനകത്ത് ഇവിടെ ആരും ഒന്നും പറയാനും വന്നിട്ടില്ല, പറയേണ്ട ആവശ്യവുമില്ല. അത് ഞങ്ങളോടും പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല.
ഇവിടെ അനു ഒരു കാര്യം, ഡ്രീം റൈഡർ അനു എന്ന് പറയുന്ന യൂട്യൂബർ ഒരു കാര്യം പറഞ്ഞു. അത് വാലിഡ് ആയിട്ടുള്ള തെളിവ് സഹിതമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. നിന്റെ ഭാഗത്ത് വെക്കാൻ ഒരു തേങ്ങാ പുണ്ണാക്കുമില്ല, ഒരു തെളിവുമില്ല. അതുകൊണ്ട് നിന്നെ നിന്നെ ഞങ്ങൾ തെറി പറയുന്നു. എടാ, നിന്നോട് ഇങ്ങനെ സംസാരിച്ച പോരാ, പുഴുത്ത തെറി എന്നെ വിളിക്കേണ്ടത്, മനസ്സിലായോ? പക്ഷെ നിന്റെ അത്രയും വൃത്തികെട്ട ഒരു സ്റ്റാൻഡേർഡ് നമുക്കില്ലാത്തത് കൊണ്ടും നമ്മൾ അത്രയും തര തരം താഴാൻ റെഡി അല്ലാത്തത് കൊണ്ടും മാത്രമാണ് നമ്മളത് വിളിക്കാത്തത്. മനസ്സിലായോ? ഇവൻ ആ ഒരു വിഷയത്തിന്റെ റൂട്ട് എങ്ങനെയൊക്കെയാണ് മാറ്റിവിടാൻ ശ്രമിക്കുന്നതെന്ന് നോക്കിയേ. ഈ അനു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് ഇവനോട് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു സാധനം വരുത്തി തീർക്കാനാണ് ഇവൻ ശ്രമിക്കുന്നത്. ഓക്കെ, അവർ തമ്മിൽ പല പ്രശ്നങ്ങൾ കാണും. ഇവന്റെ ഭാഗത്തും തെറ്റും അവന്റെ ഭാഗത്തും തെറ്റും ഇവന്റെ ഭാഗത്തും ന്യായവും അവന്റെ ഭാഗത്തും ന്യായം ഒക്കെ കാണും. അത് നമ്മുടെ വിഷയമേ അല്ല. ഈ ഒരു മാറ്റർ പറയുമ്പോൾ ഈ ഒരു മാറ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രം സംസാരിക്കുക. അല്ല നിങ്ങളുടെ ചിന്നൂന്റെയും പൊന്നൂന്റെയും ഒന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങളുടെ മാത്രം കാര്യമാണ്. ഒരു ജനങ്ങളെ പറ്റിച്ചിട്ട് ഒരു രൂപയാണെങ്കിലും പറ്റിച്ചിട്ട് ഇങ്ങനെ കിടന്ന് മെഴുക നാണമില്ല. എടാ, എല്ലിൻ്റെ ഇടയ്ക്ക് ശരീരത്ത് പിടിക്കത്തില്ല അത്. അത് വെറുതെ വേസ്റ്റ് ആയി പോയിട്ട് പോകത്തേ ഉള്ളൂ. അത് നിനക്കോ നിന്റെ വീട്ടുകാർക്കോ ആ പൈസ കൊണ്ട് ഒരു ഒരു ഗുണവും ഉണ്ടാകത്തില്ല. ഒരാളെ പറ്റിച്ചെടുത്ത പൈസയാണെങ്കിൽ ഒരു ഗുണം ഉണ്ടാകത്തില്ല. ഓക്കെ, നിനക്കൊരു അബദ്ധം പറ്റിയതാണെങ്കിൽ പോട്ടെന്ന് വെക്കുക. പക്ഷെ ഇത് അബദ്ധമല്ല മോനെ, ഇത് അബദ്ധമല്ല. ഇതിനെയാണ് ഉഡായിപ്പ് പറ്റിക്കൽ എന്ന് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അല്ലെങ്കിൽ അക്കൗ ഈ അക്കൗണ്ടിന്റെ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് ഇവനൊരു സ്റ്റോറി ഇടട്ടെ, ആരൊക്കെയാണ് എനിക്ക് പൈസ അയച്ചു തന്നത്, തെളിവ് സഹിതം എനിക്കൊരു സ്ക്രീൻഷോട്ട് അയക്കൂ എന്ന് പറ. എന്നിട്ട് നീ അവർക്കെല്ലാം പൈസ തിരിച്ചയച്ചു കൊടുക്ക്. പെരിയ മതി, സാവകാശം മതി. മനസ്സിലായോ? വലിയ കോണയടിക്കരുത്. അല്ലെങ്കിൽ നീ മിണ്ടാതിരിക്കണമായിരുന്നു. നീ മിണ്ടാതിരുന്നില്ല. നീ വെളുപ്പിക്കാൻ വരുമ്പോൾ ഞങ്ങൾ അങ്ങനെ വെളുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ തിരിച്ച് മറുപടി പറയും. അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരുന്ന് കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും ജനങ്ങളെല്ലാം അങ്ങ് മറന്നുപോകും. എന്നിട്ട് പിന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യും. അത് അങ്ങനെ അങ്ങ് പോയേനെ. നീ പക്ഷെ വലിയ രീതിയിൽ വെളുപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കത്തില്ല. നീ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് കണ്ടന്റ് ഉണ്ട്, ഇതിൻ ഇതിന്റെ പേരിലൊരു കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല, അവനെ തെറി പറയേണ്ട കാര്യമില്ല, പിന്നെ അവൻ എന്നെ തെറി പറയേണ്ട കാര്യമില്ല, പിന്നെ ഞാൻ അടുത്ത വീഡിയോ ഇടേണ്ട കാര്യമില്ല എന്നൊക്കെ നീ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു മെന്റാലിറ്റി ആണെങ്കിൽ ഇപ്പൊ നിനക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോയുടെ ആവശ്യമില്ലായിരുന്നു, വെളുപ്പിക്കൽ വീഡിയോയുടെ ആവശ്യമില്ലായിരുന്നു. അല്ലെങ്കിൽ അന്തസ്സായിട്ട് വേണ്ടിട്ട് പറയാം, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനായിരുന്നു, ഞാൻ എല്ലാവർക്കും പൈസ തിരിച്ചിട്ട് കൊടുത്തോളാം, പ്രശ്നം അവിടെ തീർന്നു. മനസ്സിലായോ? അതായത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റ് അഴിയുന്ന സാ ഓണത്തിന്റെ സമയത്തും വിഷുവിന്റെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് അഴിയുന്ന സാധനമാണ് ലോട്ടറി എന്ന് പറയുന്നത്. അത് എന്തിനാ? പെട്ടെന്ന് കുറച്ച് കാശ് കിട്ടാനായിട്ട്. അതില് ഫസ്റ്റ് പ്രൈസ് അടിച്ചില്ലെങ്കിലും ലാസ്റ്റ് പ്രൈസ് ഒരു നൂറ് രൂപയെങ്കിലും നമുക്ക് കിട്ടുമെന്ന് നമ്മൾ നോക്കും. കൊടുത്ത പൈസ തിരിച്ച് കിട്ടണ്ടേ? അപ്പൊ അങ്ങനെ ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ആളുകൾ പൈസയ്ക്ക് വേണ്ടി ചിലപ്പോൾ ചില ഭാഗ്യ പരീക്ഷണങ്ങളൊക്കെ നടത്തും. അങ്ങനെ ഒരു സെറ്റപ്പാണ് നിന്നോടും ആ ജനങ്ങൾ ചെയ്തിട്ടുള്ളത്. പൈസ അയച്ചു കഴിഞ്ഞാൽ കുറച്ച് പൈസ തിരിച്ച് കിട്ടുമായിരിക്കും, കൊള്ളാം എന്ന് തോന്നിയിട്ട് അവർ അയച്ചു തന്നായിരിക്കാം. പക്ഷെ അപ്പൊ അവരെ പറ്റിക്കരുത്, അത് തെണ്ടിത്തരമാണ്. അവർക്കല്ലെങ്കിൽ ആ പൈസ തിരിച്ചിട്ടങ്ങ് കൊടുത്തേക്കണം, അതുപോലെ അങ്ങ് കൊടുത്തേക്കണം. അല്ലാതെ അവരുടെ പൈസ മേടിച്ച് നക്കിയിട്ട് നാറിയ കളി, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. ബൈ.